വയനാട്ടിൽ കനത്ത നാശം വിതച്ച ഉരുൾപൊട്ടലിൽ ദുരന്തഭൂമിയെ മറ്റ് പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാലം അപകടത്തിൽ ഒലിച്ചു പോവുകയും ഇത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാവുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. മണിക്കൂറുകളോളം നീണ്ട പ്രയത്നത്തിനൊടുവിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിക്കുകയും രക്ഷാപ്രവർത്തനങ്ങൾ അതിവേഗത്തിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതിനിടെ സൈന്യത്തിലെ ഒരു വനിതാ ഉദ്യോഗസ്ഥയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വെറും മുപ്പത്തിയാറ് മണിക്കൂർ കൊണ്ട് നൂറ്റി തൊണ്ണൂറ് അടി നീളവും ഇരുപത് ടൺ ഭാരം വഹിക്കാനാകുന്ന ബെയ്ലി പാലം നിർമ്മിക്കാൻ നേതൃത്വം കൊടുത്ത ഇന്ത്യൻ സൈന്യത്തിന്റെ എഞ്ചിനീയറാണ് മേജർ സീത ഷെൽക്കെ. ദുരന്തമുഖത്ത് വനിതകളെ കണ്ടില്ല, വനിതകൾക്ക് എന്ത് ചെയ്യാനാകുമെന്ന് ചോദിക്കുന്നവർക്കുമുള്ള മറുപടിയാണ് മഹാരാഷ്ട്രക്കാരിയായ മേജർ സീത ഷെൽക്കെ. മേജർ സീത അശോക് ഷെൽക്കെ എന്നാണ് ഉദ്യോഗസ്ഥയുടെ മുഴുവൻ പേര്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിലെ പാർണർ താലൂക്കിലെ ഗാഡിൽഗാവ് എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് മേജർ സീത അശോക് ഷെൽക്കെ സൈന്യത്തിലെത്തുന്നത്. അഭിഭാഷകനായ അശോക് ഭിഖാജി ഷെൽക്കെയുടെ നാല് മക്കളിൽ ഒരാളാണ് സീത ഷെൽക്കെ. അഹമ്മദ് നഗറിലെ ലോണിയിലെ പ്രവാര റൂറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ സീത ഷെൽക്കെ ബിരുദം പൂർത്തിയാക്കിയത്. സീത അശോക് ഷെൽക്കെക്ക് ഒരു I P S ഓഫീസറാകാനായിരുന്നു ആഗ്രഹം. എന്നാൽ കൃത്യമായ മാർഗനിർദ്ദേശം നൽകാൻ ആളില്ലാതിരുന്നതിനാൽ ഇന്ത്യൻ സൈന്യത്തിൽ ചേരുന്നതിലേക്ക് ഇവർ ശ്രദ്ധ തിരിക്കുകയാണുണ്ടായത്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്റെ മൂന്നാം ശ്രമത്തിൽ സീത അശോക് ഷെൽക്കെ സൈന്യത്തിന്റെ ഭാഗമായി. എഞ്ചിനീയറിംഗ് സംഘത്തിലെ ഏക വനിതാ ഉദ്യോഗസ്ഥയാണ് ഇവർ. പാലം പൂർത്തിയാക്കിയതോടെ ഇന്ത്യൻ ആർമിയെയും മേജർ സീത ഷെൽക്കെയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവെക്കുന്നത്. രണ്ട് ദിവസത്തെ തളരാത്ത സൈന്യത്തിന്റെ ഫലമായാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനായത് രക്ഷാദൗത്യത്തിൽ നിർണായകമാണ്. സൈനിക വാഹനം കയറ്റി പാലത്തിന്റെ ബലവും പരിശോധിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നും ഡൽഹിയിൽ നിന്നും നിർമ്മിക്കാൻ ആവശ്യമായ സാധനങ്ങൾ ചൂരൽമലയിൽ എത്തിച്ചാണ് പാലം നിർമ്മിച്ചത്. ബംഗളൂരുവിൽ നിന്നുള്ള സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് അഥവാ എം ഇ ജി ആണ് ബെയ്ലി പാലത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൈന്യത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകുന്ന എഞ്ചിനീയറിംഗ് വിഭാഗമാണിത്. മദ്രാസ് സാപ്പേഴ്സ് എന്നും ഈ വിഭാഗം അറിയപ്പെടുന്നു. യുദ്ധമുഖത്ത് ആദ്യം എത്തി സൈന്യത്തിന് വഴിയൊരുക്കുക, പാലങ്ങൾ നിർമ്മിക്കുക, കുഴിബോംബുകൾ കണ്ടെത്തി നിർവീര്യമാക്കുക എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഇതിനായി ഇവർക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ മുൻപുണ്ടായ പ്രളയകാലത്തും പ്രകൃതി ദുരന്തങ്ങളുണ്ടായപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾക്ക് സഹായകമായി ഇവർ എത്തിയിട്ടുണ്ട്. Karnataka Kerala sub area general officer commanding major general Vinod T മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള എഴുപതംഗ സംഘമാണ് ബംഗളൂരുവിൽ നിന്ന് ചൂരൽമലയിലെത്തിയത്. മദ്രാസ് സാപ്പേഴ്സ് കൂടാതെ ബംഗാൾ സാപ്പേഴ്സ്, ബോംബെ സാപ്പേഴ്സ് എന്നീ എഞ്ചിനീയറിംഗ് വിഭാഗവും ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. കഴിഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്കിടെ ഒട്ടേറെ യുദ്ധമുഖങ്ങളിൽ മദ്രാസ് സാപ്പേഴ്സിന്റെ കരുത്തരായ പട്ടാളക്കാർ സഹായകരങ്ങൾ എത്തിച്ചിട്ടുണ്ട്.
താൽക്കാലികമായി നിർമ്മിച്ച ബെയ്‌ലി പാലത്തിനും പ്രത്യേകതകളുണ്ട്. മുൻകൂട്ടി നിർമ്മിക്കപ്പെട്ട ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും അതുപോലെ തന്നെ എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ള താൽക്കാലിക പാലമാണ് ബെയ്‌ലി പാലം. പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ ഉരുക്കും തടിയുമാണ്. നേരത്തെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ പാലം ആവശ്യമായുള്ള സ്ഥലത്തേക്ക് എത്തിച്ച് കൂട്ടിച്ചേർത്ത് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തര ഘട്ടങ്ങളിലാണ് ഇവ പ്രയോജനപ്പെടുക. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണ് നിലവിൽ ഇത്തരം പാലങ്ങൾ കൂടുതലായും ഉപയോഗിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.